ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സോയാബീൻ വരട്ടിയതിൻ്റെ റെസിപ്പി ആട്ടോ. നമ്മൾ അര കിലോൻ്റെ പാക്കറ്റിലൊരു കാൽ ഭാഗത്തോളം സോയാബീനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. സോയാബീൻ നല്ല കട്ടിയായിരിക്കുമല്ലോ, അത് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ ഇതിൽ സോക്ക് ചെയ്ത് വെക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മൾ അരമുറി തേങ്ങ നല്ല കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചു. എന്നിട്ട് ഈ വെന്തിരിക്കുന്ന സോയാബീൻ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് സോയാബീൻ്റെ വെള്ളമൊക്കെ പോകുന്ന പോലെ നല്ല ഞെക്കി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഈ സോയാബീനിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾ ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കില്ലേ അതുപോലെ നന്നായിട്ട് കുഴച്ച് എടുത്ത് വെക്കുക. അതും ഒരു പത്ത് മിനിറ്റ് മാക്സിമം ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ, ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ റെഡിയാക്കിയെടുക്കാം. ഞാൻ രണ്ടര ഉള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, നാലഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇത്ര എടുത്തു. ഇനി ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെക്കാം. അതിനുശേഷമാണ് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സോയാബീൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ അത്യാവശ്യം എണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാം ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ആദ്യം സോയാബീനിൽ ഉപ്പും മുളകൊക്കെ പാകത്തിനുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് ഹാർഡാകാനും പാടില്ല, എന്നാലോ ആ സോയാബീൻ്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ മാറുകയും വേണം. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് തവണയായിട്ടത് ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതേ സെയിം ഓയിലിലേക്ക് തന്നെയാണ് തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പം അരമുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി എടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ഇച്ചിരി എടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ അതും ഫ്രൈ ചെയ്ത് നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്തതിനകത്ത് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ രണ്ടര ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഉള്ളിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എല്ലാവർക്കും അറിയാമല്ലോ, ഇത് വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വഴന്ന് കിട്ടും എന്നുള്ളത്. അങ്ങനെ അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ആ ഒരു തക്കാളി എടുത്തു, ഇഞ്ചിയും പച്ചമുളക് പച്ചമുളകല്ല വെളുത്തുള്ളിയും കൂടിയിട്ട് ഇനി ഇതും നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് എരിവ് മാത്രമാണ് ഉപയോഗിക്കുന്നത്, കാരണം കുട്ടികൾക്കും കൂടെ കൊടുക്കാനുള്ള കറി ആയതുകൊണ്ടാട്ടോ. കൂടുതൽ സ്പൈസി ആയിട്ട് വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളകും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം.
ശരിക്കും നല്ലൊരു റെസിപ്പിയാണ്, നല്ല കറിയാട്ടോ ഇത്. ഇനി നമ്മളത് നന്നായി വഴന്നു വന്നു കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും, നല്ല കളർ വേണമെങ്കിൽ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കണേ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം ഗരം മസാല. വേറെ മസാലകളൊന്നും ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒന്നും ചേർത്തിട്ടില്ല. അല്പം ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ടത് യോജിപ്പിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇത് ഈ മസാലകളുടെയൊക്കെ ഒരു പച്ചമണം മാറിയെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ആ സമയത്ത് നമുക്കിത് ഒന്ന് എന്താ എല്ലാം ഒന്ന് മിക്സായി വരാൻ വേണ്ടി ഒരല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. പിന്നെ കറിവേപ്പില ഇവിടെ കുറവായത് കാരണം ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ കറിവേപ്പിലയാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്. കറിവേപ്പിലയൊക്കെ ഉള്ളവർ നന്നായിട്ട് അതൊക്കെ ഇട്ടാൽ നല്ലൊരു മണം വരും കേട്ടോ, ഈ ഗരം മസാലയൊക്കെ ഇടുന്ന കാരണം. അങ്ങനെ ഇനി നമുക്ക് ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുവോളം വെയിറ്റ് ചെയ്യാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ കറിയാട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും സോയാബീനും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ ഒന്നുകൂടെ പറയുക, സോയാബീൻ ഒത്തിരി ഹാർഡാവുന്നവരെയും ഫ്രൈ ചെയ്യാൻ പാടില്ല. എന്നാലോ ആ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ മാറുകയും വേണം കേട്ടോ. ഇനി നന്നായിട്ട് ഇത് യോജിപ്പിച്ച് ഇളക്കി നമുക്ക് ഉപ്പും മുളകും ഒക്കെ പാകത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നമ്മുടെ കറി ഏകദേശം റെഡിയായി. ചാറധികം വേണ്ടാത്തവർക്ക് നല്ലോണം ഇത് വരട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.